അങ്ങനെ ആദ്യമായിട്ടൊന്ന് വിമാനത്തിൽ കയറിയതാണ്. വിമാനത്തിൽ നമ്മൾ BANGALORE എയർപോർട്ടിൽ നിന്ന് Andaman പോവുകയാണ്. Andaman എയർപോർട്ടിലേക്ക് flight ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരുമാതിരി ശ്വാസം മുട്ടുന്നൊരവസ്ഥയാണ്. പെട്ടെന്ന് എയറൊന്നും കിട്ടാത്തൊരു ആദ്യമായിട്ട് കയറുന്നതാണ്. നമുക്കത് ഉള്ളിലൊക്കെ കയറുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു പ്രത്യേകതയായിരുന്നു. എങ്ങനെയാണ് ഇവിടെ നമുക്കൊരു ഓക്സിജൻ കിട്ടാത്ത പോലെ തന്നെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എ സി ഒക്കെ വന്നിട്ട് ഏകദേശം ഒന്ന് റെഡിയായി. അപ്പോൾ അങ്ങ് flight ഇങ്ങനെ റൺവേയിലേക്ക് എത്തിയിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങ് നിർത്തിയിട്ടാണുള്ളത്. അതങ്ങ് ടേൺ ചെയ്ത് വളച്ച് ആ ഒരു റൺവേയിലേക്ക് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അങ്ങനെ ദൂരെ വേറൊരു flight പോകുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി നിർത്തി കൊടുത്തതാണെന്ന് തോന്നുന്നു. പുറത്ത് ഭയങ്കര സൗണ്ടൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ടേക്ക് ഓഫിനുള്ള ആ ഒരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിപ്പം പുറപ്പെടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ടെൻഷനാണ് ഇപ്പോൾ അത് പുറപ്പെടുന്നതിന് മുമ്പുള്ള അതാണ്. ആ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അറിയുന്നില്ല. ചെറിയ ചെറിയ ഒരു സ്ലോയിലാണ് പോകുന്നത്. നമ്മൾ സാധാരണ നമ്മളൊരു കാറിലൊക്കെ പോകുന്നതിനേക്കാളുമൊക്കെ വളരെ ചെറിയ സ്പീഡിലാണ് പോകുന്നത്. അപ്പം ഇങ്ങനെയാണോ പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും ആദ്യമായിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ചെറിയൊരു മൊമെൻ്റാണ്. അപ്പോൾ വളക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു റൺവേ. അപ്പോൾ മെയിൻ റൺവേയിലേക്ക് എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ തിരിച്ച് ഇവിടെ അതാണ് കൈ കാണുന്നതാണ് മെയിനായിട്ടുള്ള റൺവേ എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വളക്കാൻ വേണ്ടിയിട്ട് പയ്യെ വന്നതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ വീണ്ടും നിർത്തിയിട്ടുണ്ട്. അയ്യോ, ആ ഇപ്പോൾ ഒരു ഒന്നൊന്നര പോക്കങ്ങ് പോയിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് അതിനൊരു പെട്ടെന്നൊരു സ്പീഡ് കൂടിയൊരു വല്ലാത്തൊരു പോക്കാണ് അങ്ങ് പോയിട്ടുള്ളത്. ഇപ്പോൾ നല്ല സ്പീഡിലാണ് ഇപ്പോൾ പോകുന്നത്. ആ ചെറുതായിട്ടങ്ങ് ചെരിയുന്ന ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ട്. നമുക്കങ്ങ് ദൂരെ ആ എയർപോർട്ടൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ആ ഇപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ മുൻഭാഗം ഒന്ന് ലിഫ്റ്റായെന്ന് തോന്നുന്നു. ഏകദേശം നമ്മളിങ്ങനെ ഭൂമിയിൽ നിന്നിങ്ങനെ ആ ഒരു ടച്ച് വിടാനുള്ള ആ ഒരു പോയിന്റിലാണ് എത്തിയിട്ടുള്ളത്. ആ പൊന്തി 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 പൊന്തി. ഓക്കെ, ഇതാ നമ്മളെ flight അപ്പം അങ്ങനെ ടേക്ക് ഓഫ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഫ്രണ്ട് ഭാഗം മൊത്തം അങ്ങ് പൊന്തിയിട്ടാണുള്ളത്. ഇനിയിപ്പം ബാക്കിൽ കുറച്ച് ഭാഗം കൂടി അങ്ങ് വരാനുള്ളത്. ഓ വാവ്, ഓക്കെ. അപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ വണ്ടി അങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പുറത്ത് നല്ല കോടമഞ്ഞൊക്കെ ഉണ്ട്, അതുകൊണ്ടൊന്നും കാണുന്നില്ല. ഇപ്പം രാവിലെയാണ് സമയം, ഏകദേശം ഒരു എട്ട് എട്ടര ആയതേ ഉള്ളൂ. ഇവിടുന്ന് ഒന്നര മണിക്കൂറേ ഉള്ളൂ Andaman flight. Okay, ഇപ്പം നമ്മൾ കുറേ അങ്ങ് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഒന്നും കാണുന്നില്ല താഴോട്ട്. ഒന്നാമത് ഈ മോഡലായതുകൊണ്ട് ചെറുതായിട്ടിങ്ങനെ ആ ഒരു താഴത്തെ ടൗണൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ആ രാവിലത്തെ ആ ഒരു മൂടൽമഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇപ്പം ഏകദേശം നമ്മളെ flight അത് ലെവലായിട്ടുണ്ട്, നേരെ ആയിട്ടുണ്ട്. അപ്പം അധികം ഹൈറ്റിലേക്ക് പോയിട്ടില്ല. ഇപ്പം നമുക്ക് താഴെയുള്ളതൊക്കെ കാണുന്നുണ്ട്.
ഇപ്പോൾ ആ മൂടൽ മഞ്ഞായതുകൊണ്ട് അത്ര ഒരു ക്ലിയർ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് ഏകദേശം നമുക്ക് കാണുന്നുണ്ട് ബിൽഡിങ്ങുകളും ആ റോഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു പട്ടം പോലെ ഇങ്ങനെ അഴിച്ചു വിട്ട പോലെ ഇങ്ങനെ പോവുകയാണ് flight. ഒരു ഒരു എന്താ പറയുക, ഒരു കൺട്രോൾ ഇല്ലാത്ത പോലെ ഒരു ചെറിയൊരു ഒഴുകി നടക്കുന്ന പോലത്തെ ഒരു മൊമെൻ്റാണ് ഇപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അധികം സ്പീഡൊന്നുമില്ല. നമ്മുടെ സൂര്യനൊക്കെ അങ്ങ് ഉദിച്ച് വരുന്നതേ ഉള്ളൂ. ആ സൂര്യൻ ആ ഒരു മൂടൽമഞ്ഞായതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയൊരു മഴക്കാറ് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ സൂര്യനങ്ങ് തെളിഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ആ മഞ്ഞിങ്ങനെ വരുന്നതിൻ്റെ നമുക്ക് ആ ഒരു കാറ്റ് അടിക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഉയരത്തിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ താഴെ നിന്ന് നമ്മൾ നേരത്തെ കാണുന്ന അത്ര ഇപ്പോൾ കാണുന്നില്ല. കുറച്ചുകൂടി നമ്മുടെ ഒരു വിസിബിലിറ്റി പോയിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ നമുക്ക് വെയിൽ കുറച്ചുകൂടി ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ആ ഫ്ലൈറ്റിൻ്റെ ആ ഒരു ചിറകിനിങ്ങനെ വെയിലടിക്കുന്ന നമുക്ക് കാണാം. സൂര്യൻ ഓക്കെ, നമ്മളിപ്പോൾ സൂര്യൻ്റെ തൊട്ടടുത്തെത്തിയ ആ ഒരു ഫീലുണ്ട്. ഒരുപാട് നമ്മൾ താഴെ നിന്ന് ഭൂമിയിൽ നിന്ന് കാണുന്ന പോലെയല്ല, നമ്മുടെ flight നോക്കുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ സൂര്യൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. വാവ്, അത് നല്ലൊരു ഫീലാണ് കേട്ടോ. ഇപ്പോൾ വീണ്ടും നമ്മുടെ flight ഇങ്ങനെ പൊന്തുകയാണ്. കുറച്ചുകൂടി ഉയരത്തിലേക്ക് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴും നമുക്ക് ഏകദേശം ഭൂമി കാണാൻ പറ്റുന്നുണ്ട് താഴെയുള്ള ഒരു ഇത്. ആ ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഇൻക്ലിനായിട്ടാണ് പോകുന്നത്. നമ്മൾ സൂര്യൻ്റെ അടുത്തേക്ക് പോകുന്ന പോലെയുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം അതിൻ്റെ ആ ഒരു ചിറക് ഏകദേശം ചെരിഞ്ഞിട്ടാണുള്ളത്. നമ്മൾ നേരെ മുകളിലോട്ട് വീണ്ടും വീണ്ടും പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചെരിയുന്നൊക്കെയുണ്ട്. ഒരാടി ഒലഞ്ഞിട്ടുള്ള പോക്കാണ്. നമുക്ക് ഇത് എങ്ങനെയാണ് പോകുന്നത് പോകുന്നതെന്ന് അങ്ങനെ മനസ്സിലാവുന്നില്ല. നമ്മൾ ബസ്സിലൊന്നും വണ്ടി വാഹനങ്ങളിലൊക്കെ പോകുന്ന റോഡിൽ പോകുന്ന പോലെ നമുക്കിത് ഇടത്തോട്ട് തിരിയണോ വലത്തോട്ട് തിരിയണോ അങ്ങനത്തെ ഒന്നും മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഒരു ഒഴുക്കിലങ്ങ് പോവുകയാണ്. അതിൻ്റെ ഒരു സ്പീഡൊന്നും അറിയുന്നില്ല. ചെറുതായിട്ട് ചെറുങ്ങനെ അനങ്ങുന്ന പോലെയുള്ളൂ. നമുക്ക് നോക്കിയാൽ താഴെ നോക്കിയാൽ കാണാം. ഇപ്പോഴും നമ്മൾ കരയങ്ങ് വിട്ടിട്ടില്ല. അതിൻ്റെ ചെറിയ ഒരു പോയിൻ്റായിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മൾ സാറ്റലൈറ്റ് വ്യൂ ഒക്കെ കാണുന്ന പോലെ ഇങ്ങനെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് താഴെ. ഓക്കെ, വീണ്ടും നമ്മുടെ flight ഇങ്ങനെ പൊന്തും താഴുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെരിയുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഈ ഭാഗം ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട് നമ്മളിരുന്ന ഭാഗം. എന്തായാലും വിൻഡോ സൈഡ് സീറ്റ് കിട്ടിയതുകൊണ്ട് ഇതിൻ്റെ മൂമെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്. ചെവിയൊക്കെ ഏകദേശം അടഞ്ഞിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഇപ്പോൾ തന്നെ നമ്മൾ ഏകദേശം നല്ല ഹൈറ്റിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഒരു മേഘങ്ങളുടെയൊക്കെ മുകളിലേക്ക് എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു ഏകദേശം. ഇപ്പോൾ നമ്മൾ താഴെയൊക്കെ ഇങ്ങനെ മേഘങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറേ ഒരുപാട് ഹൈറ്റിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ താഴോട്ടൊന്നും അധികം കാണുന്നില്ല.
നമ്മളിപ്പം എന്താ പറയുക, ഇപ്പം ഇങ്ങനെ സ്വർഗത്തിലെത്തിയ പോലെ ഒരു മൊമെൻ്റാണുള്ളത്. നമ്മൾ ആ ഒരു flight മൂവ് ചെയ്യുന്നൊന്നും അറിയുന്നില്ല. ഇപ്പം ശരിക്കും ഒരു സ്റ്റേബിളായിട്ട് നിൽക്കുന്ന പോലെയാണുള്ളത്. പക്ഷേ അത് മൂവ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് പുറത്ത് റിലേറ്റീവായിട്ട് അങ്ങനെ ഒന്നും കാണാനില്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ മൂവ്മെൻറ്റ്സ് തിരിയാത്തത്. പുറത്ത് ഒരു ഒബ്ജക്ട്സോ ഒബ്ജക്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, വെറും മേഘം മാത്രമായതുകൊണ്ട് നമുക്കത് മൂവ് ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. അങ്ങനെ സ്റ്റേബിളായിട്ട് നിർത്തിയ പോലെ തന്നെയാണുള്ളത്. പക്ഷെ അത് മൂവ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നര മണിക്കൂറാണ് ഇവിടുന്ന് ആൻഡമാനിലേക്കുള്ള ദൂരം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് കവർ ചെയ്യാം.
नमस्कार।
ആൻഡമാൻ പോർട്ട് ബ്ലെയർ എയർപോർട്ടിലേക്കാണ് പോകുന്നത് flight.
कुर्सी की पेटी बांधने के संकेत बंद कर दिए गए हैं, परंतु उड़ान के दौरान अपनी कुर्सी की पेटी बांधे रखना उचित है।
നമ്മൾ കണ്ണൂരിൽ നിന്നൊക്കെ പോകുമ്പോൾ ഡയറക്റ്റ് flight ഇല്ല, BANGALORE നിന്നും ചെന്നൈയിൽ നിന്നൊക്കെയാണ് ഡയറക്റ്റ് flight ഉള്ളത്.
हम जानते हैं कि आपके पास यात्रा के कई विकल्प हैं, इसीलिए ओएयर से यात्रा करने के लिए हम आपके आभारी हैं।
അപ്പോൾ നമ്മൾ BANGALORE വന്നിട്ടാണ് പോകുന്നത്. ഇതാ ഇപ്പം നമ്മൾ ആ ഒരു മേഘത്തിനോട് മുട്ടി മുട്ടിയാണ് പോകുന്നത്.
कृपया हमारी सेवा का आनंद।
അപ്പോൾ ചെറുതായിട്ടൊരു അനങ്ങുന്ന പോലെ നമുക്ക് കാണാം. മേഘം അവിടെ ഉള്ളതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു movements മനസ്സിലാവുന്നുണ്ട്, ചെറുതായിട്ട് അനങ്ങുന്ന പോലെ.
Ladies and gentlemen, the seat belt sign has now been switched off.
അല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ശരിക്കും ഒരു ബലൂൺ ഇങ്ങനെ ആകാശത്തിങ്ങനെ ഉള്ളതുപോലത്തെ ഒരു ഫീലാണ്.
But for your safety, we recommend that you keep your seat belt fastened at all times.
അതിങ്ങനെ ഒഴുകി നടക്കുകയാണ്.
We know you have a choice when you travel and appreciate that you have chosen to fly GoAir today.
ശരിക്കും ഇപ്പം നിർത്തിയിട്ട് അതേ ഒരു ഫീലാണ്. നമുക്കിത് പോകുന്നുണ്ടോയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരു ഉറക്കം കഴിയാം.
So, please sit back.
ഇനി ഒരു മണിക്കൂറോളം സമയമുണ്ട്, അപ്പോഴേക്കും നമുക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. ചെറുതായിട്ടൊന്ന് മയങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും നമ്മൾ ഏകദേശം കര കാണാറായിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മൾ താഴെ കാണുന്നത് നമ്മുടെ Andaman ദ്വീപ് സമൂഹത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ഒരു കടലൊക്കെയാണ് കാണുന്നത്. കടലും ദ്വീപും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്ന മുഴുവൻ. ഇപ്പം നമ്മൾ flight ലാൻഡിങ്ങിലേക്ക് പോവുകയാണ്. നമ്മുടെ എയർപോർട്ട് എത്താറായിട്ടുണ്ട്, പോർട്ട് ബ്ലെയർ എയർപോർട്ട്. ഇപ്പം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കര കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് വീണ്ടും നമ്മുടെ flight മൂവ് ചെയ്യുന്നത് മനസ്സിലാവുന്നുണ്ട്. നമ്മളങ്ങനെ ആ ഒരു ആൾട്ടിറ്റ്യൂഡ് ഇങ്ങനെ താണുകൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റിങ്ങനെ പുറത്ത് കാണുന്നുണ്ട്. നല്ല അവിടെ വീണ്ടും ഒരു കോടമഞ്ഞിങ്ങനെ ആ ഒരു പറക്കുന്ന കാണുന്നുണ്ട് നമ്മൾ. വാവ്, ഒക്കെ മൂടിപ്പോയി ആ ഒരു മഞ്ഞിൽ. നമ്മളതിനെയൊക്കെ ഭേദിച്ചുകൊണ്ട് നമ്മുടെ വിമാനം അങ്ങനെ പറന്ന് പോവുകയാണ്. നല്ല സ്പീഡുണ്ട്. ഇപ്പം നമുക്കതിൻ്റെ ആ ഒരു സ്പീഡ് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും നമ്മൾ കൊത്തനെ ഇപ്പോൾ ഒരു താഴോട്ട് വന്നൊരു ഇടിക്കുന്ന ആ ഒരു ഫീലാണ് ശരിക്കും നമുക്ക് തോന്നുന്നത്. അത്ര ഒരു സ്പീഡ് നമുക്ക് മനസ്സിലാവുന്നുണ്ട് താഴോട്ട് എത്തുമ്പോഴേക്കും. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ആൾട്ടിറ്റ്യൂഡ് ഇങ്ങനെ താഴ്ത്തിക്കൊണ്ട് വരികയാണ് നമ്മുടെ flight. ഇപ്പോൾ ഏകദേശം നമ്മുടെ കര ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ കുറേ ഭാഗങ്ങളൊക്കെ നേരത്തെ കണ്ടതൊക്കെ കടലായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ച് കരഭാഗങ്ങളാണ് കാണുന്നത്. ബിൽഡിങ്ങുകളൊക്കെ വളരെ കുറവാണ്. നമ്മുടെ ദ്വീപായതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് മരങ്ങളും അങ്ങനത്തെ കുറേ സ്ഥലങ്ങളൊക്കെയാണുള്ളത്. ഫോറസ്റ്റും കാര്യങ്ങളൊക്കെയാണുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ പച്ചപ്പാണ് നമ്മൾ കാണുന്നത്.
ഇതാ ഇപ്പം നമുക്ക് ഏകദേശം ആ ഒരു മരത്തിൻ്റെ ഒക്കെ ഇത് നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടി നമ്മളെ flight ഇപ്പം താണിട്ടുണ്ട്. ഇപ്പം ചെറുതായിട്ട് ആ സ്പീഡ് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ വീണ്ടും ആ ഒരു ഒരു ഒഴുകിപ്പോകുന്ന ആ ഒരു ഫീലിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി താഴോട്ട് എത്തിയിട്ടുണ്ട് നല്ലോണം. നമ്മൾ ആ ഒരു ആദ്യ ടേക്ക് ഓഫിൽ ആ തുടങ്ങിയ സമയത്തുണ്ടായ ആ ഒരു ആൾട്ടിറ്റ്യൂഡ് ആ ഒരു ലെവലിൽ തന്നെ ഇപ്പം തിരിച്ചെത്തിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ഇനി ഏകദേശം ഒരു കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ നമ്മുടെ എയർപോർട്ടിലേക്ക്. നമുക്കൊരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് എത്തും തോന്നുന്നു നമ്മുടെ വിമാനം ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ദൂരെ എന്തോ പുഴയോ എന്തോ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുന്നില്ല. ആ ഒരു പുഴയെന്തോ ആണെന്ന് തോന്നുന്നു. ബ്രിഡ്ജൊക്കെ കാണുന്നുണ്ട്. ഇപ്പം കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അടുത്തടുത്ത് വരുന്നുണ്ട്. ശരിക്കും നമ്മളെ കേരളത്തിലേക്ക് വന്ന അതേ ഒരു ഫീലാണ് നമുക്ക്. നമ്മുടെ നാട്ടിലുള്ള പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ് കാണുന്നത്. കുറേ വയലും കാര്യം കുറേ പച്ചപ്പും ഇടയ്ക്കിടയ്ക്കായിട്ട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിത്രയും ദൂരത്തുനിന്ന് നോക്കുന്നതുകൊണ്ടാണ് അടുത്തടുത്തായിട്ട് ബിൽഡിങ് തോന്നുന്നത്. ശരിക്കും ഇത്ര അടുത്തൊന്നും ആയിരിക്കില്ല ബിൽഡിങ്, ഒരുപാട് ഡിസ്റ്റൻസൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കുറേ കൂടി നമ്മൾ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വിമാനം ഏകദേശം ലാൻഡിങ് അതിൻ്റെ റൺവേയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ റൺവേ ഏകദേശം കാണാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് നമ്മളിപ്പം താണുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ താഴെ കാണുന്നത് റൺവേ ആണെന്ന് തോന്നുന്നു. ഓക്കെ, യെസ്, ഇതാ നമ്മളിപ്പോൾ അങ്ങനെ നിലത്ത് തൊട്ടിരിക്കുകയാണ്. തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇപ്പം നമ്മൾ ആ ഒരു നിലത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു കുലുക്കവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും നല്ല സ്പീഡായിട്ടുണ്ട്. ഓക്കെ, ആ അതിൻ്റെ ചിറകിൻ്റെ മുകളിൽ നിന്നെന്തോ അതിൻ്റെ ഇതൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ആ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു എയറിൻ്റെ ഇത്. ഓക്കെ, നമ്മളിപ്പോൾ ദൂരെ നമ്മളെ എയർപോർട്ട് അങ്ങനെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ flight ഇപ്പോൾ ഏകദേശം ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. ആ അത് ക്ലോസ് ആയിട്ടുണ്ട് ആ ചിറകിൻ്റെ ആ ഒരു സാധനം. ഇവിടെ അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു എയർപോർട്ടാണ്. വല്ലപ്പോഴും ഒരു flight വന്നാലായി. അപ്പോൾ ഇപ്പം നമ്മുടെ flight മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
नमस्कार,
ഓക്കെ, നമ്മളപ്പം മെല്ലെ മെല്ലെ നമ്മുടെ എയർപോർട്ടിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
जानकारी के लिए बाहर का तापमान तीस अंश सेल्सियस है।
से यात्रा करने के लिए धन्यवाद।
യെസ്, നമ്മളതാ തിരിഞ്ഞു വരികയാണ്. അപ്പം അങ്ങനെ നമ്മളെ വിമാനം നല്ല വളച്ച്, നല്ല ബസ്സൊക്കെ ആ ബസ് സ്റ്റാൻഡിലൊക്കെ കയറുന്ന പോലെ നല്ല വളച്ച് നേരെ നമ്മുടെ ആ ഒരു
Ladies and gentlemen, welcome to boarding For your information, the outside temperature is thirty degrees Celsius. Thank you for choosing to fly with GoAir.
നിർത്തിയിടേണ്ട സ്ഥലത്തേക്ക് അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഓക്കെ, നമ്മളങ്ങനെ സേഫായി ലാൻഡ് ചെയ്തിരിക്കുകയാണ്.